സങ്കല്പിക്കാൻ പോലും കഴിയാത്തത്ര ബലമുള്ള, ഒരിക്കലും പിശാചിനോ മനുഷ്യർക്കോ അതിക്രമിച്ച് കയറാൻ കഴിയാത്തത്ര പ്രബലമായ ഒരു പ്രൊട്ടക്ഷൻ ഇന്ന് നിങ്ങളുടെ മേൽ ദൈവം ആക്റ്റീവാക്കുകയാണ്. ദൈവം അത് നിങ്ങളുടെ ലൈഫിന്മേൽ ആക്ടിവേറ്റ് ചെയ്യുന്ന ആ ഒരു മൊമെന്റ് മുതൽ നിങ്ങൾ ജീവിക്കുന്നത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സുരക്ഷിതന്റെ സ്ഥാനത്താണ്. ഒരേ സമയം അതിശയത്തിന്റെ വാതിലും അത്ഭുതങ്ങളുടെ താക്കോലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങുകയാണ്. ഒന്നുകൂടെ ഞാൻ ആ വാക്ക് പറയട്ടെ. ഒരേ സമയത്ത് അത്ഭുതങ്ങളുടെ വാതിലും അതിശയങ്ങളുടെ താക്കോലും നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുകയാണ്. ഇന്നത്തെ ഈ ദൂത് കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിനെ ചെറിയ നിലയിലൊന്നും അല്ല തൊടാൻ പോകുന്നത്. അപാരമായൊരു ദൈവശക്തിയുടെ സന്ദേശമാണ് ഇന്നത്തെ പ്രവചന ദൂതിലൂടെ കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്. നിന്നെ കീഴടക്കാനും കടിച്ചു കീറാനും നിന്റെ നേരെ അലറിയടുത്ത് നിൽക്കുന്ന ദുഷ്ടമണ്ഡലങ്ങൾ പരിഭ്രമിച്ച് മാറി നിൽക്കുന്ന നിലയിലുള്ള ഒരു ദൈവത്തിന്റെ അത്ഭുത സംരക്ഷണ പദ്ധതി ഇന്നത്തോടുകൂടെ നിന്റെ ജീവിതത്തിന്റെ മേൽ, നീ താമസിക്കുന്ന ഭൂമിയുടെ മേൽ വെളിപ്പെടും. വസിക്കുന്നയിടത്തും ജോലി ചെയ്യുന്ന സ്ഥലത്തും സ്വന്തം ശരീരത്തിലും ശത്രുദോഷങ്ങളെ വല്ലാതെ നേരിടുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ഏറ്റവും രക്ഷപ്പെടാനുള്ള മാസ് മെസ്സേജാണ് ഇന്നത്തെ ഈ ഒരു ശുശ്രൂഷയിൽ കർത്താവ് ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടെ നമുക്കതിലേക്ക് കടക്കാം. ലോകമെങ്ങും ഇന്ന് രാവിലെ ഈ ദൈവാലോചനയ്ക്ക് വേണ്ടി, ഇന്നത്തെ പ്രവചനദൂതിനു വേണ്ടി കാത്തിരിക്കുന്ന സ്നേഹനിധികളായ എല്ലാ സഹോദരങ്ങളെയും അതിശയങ്ങളുടെ ദൈവവും സകല അധികാരങ്ങൾക്ക് മീതെ ഏകപരമാധികാരിയുമായിരിക്കുന്ന കർത്താവും രക്ഷിതാവുമാം യേശു ക്രിസ്തുവിന്റെ സർവോന്നതമായ മഹാനാമത്തിൽ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് ഞാൻ നിങ്ങളെ ഒരുപാട് സന്തോഷത്തോടെ ആത്മാർത്ഥതയോടെ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 7-ാമത്തെ വചനത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്. യേശു പിന്നെയും അവരോട് പറഞ്ഞു, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ആടുകളുടെ വാതിൽ ഞാൻ ആകുന്നു. മുൻപോട്ട് പോകുവാൻ മാർഗദർശനങ്ങളില്ലാതെയും വഴികളില്ലാതെയും വലയുന്നവരോടുള്ള കർത്താവിന്റെ പ്രതീക്ഷയുടെ പ്രഖ്യാപനമാണ് നിങ്ങൾ കേട്ടത്. നിനക്ക് ഞാനായിരിക്കും വാതിൽ. ഓ, നിന്റെ മുന്നോട്ടുള്ള പ്രശ്നങ്ങളുടെ എല്ലാം പോംവഴി ഞാൻ തന്നെ ആയിരിക്കും. ഉത്തരവാദിത്വത്തോടുകൂടെ നമ്മുടെ മുൻപിൽ വന്ന് ദൈവം നിൽക്കുകയാണ്. ഒരു വാതിലെന്ന് പറഞ്ഞാൽ ഒരു സാഹചര്യത്തെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു മാധ്യമമാണ്. ഒന്നുകൂടെ കടന്നു പറഞ്ഞാൽ രണ്ട് അന്തരീക്ഷങ്ങളെ തമ്മിൽ വേർതിരിക്കുന്ന ഒരു മാധ്യമമാണ് വാതിൽ.
നമ്മുടെ വീടിന്റെ പുറത്ത് ഭയങ്കര മഴ പെയ്യുകയാണ്, കോരിച്ചൊരിയുന്ന മഴ. എന്നാൽ ആ മഴയ്ക്കകത്തു നിന്നും വീടിനകത്തേക്ക് കയറണമെങ്കിൽ കയറാനുള്ള ഏക വഴി അതിന്റെ കതക് തുറന്ന് കയറുക എന്നുള്ളതാണ്. കതക് തുറന്ന് കയറിയാൽ പുറത്തുള്ളതല്ല അകത്തെ അന്തരീക്ഷം. സമാധാനവും സുരക്ഷിതത്വവും ഭയം കൂടാതെയുള്ളൊരു ജീവിതവും ഇതിനകത്ത് ലഭ്യമാണ്. ഇന്ന് നിന്നെ അലട്ടുന്ന പ്രശ്നത്തിന്റെ അകത്ത് നിന്ന് ഏറ്റവും ഉത്തമമാകുന്നൊരു പോംവഴി ഞാൻ തുറന്നു നൽകി ഇന്ന് വരെ നീ ജീവിച്ചിട്ടില്ലാത്ത ഒരു പുതിയ ജീവിത അവസ്ഥയിലേക്ക് കുഞ്ഞെ ഞാൻ നിന്നെ പ്രവേശിപ്പിക്കാൻ പോകുകയാണെന്നാണ് യേശു നിന്നോട് പറയുന്നത്. ഞാൻ നിനക്ക് വാതിലാണ്, അകത്ത് കയറിക്കൂ, അകത്ത് കയറിക്കൂ. പണ്ട് ലോകം മുഴുവൻ ജലപ്രളയം ബാധിക്കുമ്പോൾ ഇടതടവില്ലാതെ നിർത്താതെ മഴ ഇങ്ങനെ ഭ്രാന്ത് പിടിച്ചെന്ന പോലെ പെയ്യുമ്പോൾ ഭൂമി മുഴുവൻ ജലങ്ങളാൽ നിറഞ്ഞിങ്ങനെ പ്രളയം അതിന്റെ മൂർധന്യതയിൽ പോകുമ്പോൾ നോഹയും കുടുംബവും പെട്ടകത്തിൽ കയറി. ബൈബിൾ ഇങ്ങനെ പറയുന്നു, പെട്ടകത്തിന്റെ വാതിൽ ദൈവം അടച്ചു. എന്താ കാരണം? ഈ ഭൂമി മുഴുവൻ അലയടിക്കുന്ന ഒരു വലിയ പ്രളയം വന്ന് ഇടിച്ചാലും തുറക്കാതിരിക്കണമെങ്കിൽ പ്രളയത്തെക്കാൾ കരുത്തുള്ളവൻ അതിന്റെ വാതിലടച്ചാലേ സാധ്യമാകത്തുള്ളൂ. ഇന്ന് നിന്നെ അലട്ടുന്ന വിഷയം നിന്റെ ജീവിതത്തിനകത്ത് നാശം വിതച്ച് കയറാൻ കൊതിക്കുമ്പോൾ അത് കയറി വരാതെ വണ്ണം ഇന്നത്തെ ഈ ദൂതിന്റെ മുൻപിൽ പരിശുദ്ധാത്മാവ് പറയുന്നു, ഞാൻ നിനക്ക് പ്രതികൂലമായത് അകത്ത് കയറാതെ വണ്ണം നിന്റെ ജീവിതത്തിന്റെ വാതിലടയ്ക്കുകയാണ്. അതെ, ഇന്ന് കർത്താവ് തന്നെ ചിലതിനെ അടച്ച് പുറത്തു നിർത്തുകയാണ്. ദേശം മുഴുവൻ സംഹാരതാണ്ഡവമാടിക്കൊണ്ട് മിസ്രയീമിന്റെ മണ്ണിൽ സംഹാരത്തിന്റെ മൂർധന്യത വെളിപ്പെട്ട് നിൽക്കുകയാണ്. നിലവിളികൾ കൊണ്ട് ഓരോ വീടും കൊട്ടാരങ്ങളും പ്രഭുകുടുംബങ്ങളും മന്ത്രികുടുംബങ്ങളും അരമനകളും നിലവിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടച്ചുറപ്പുള്ള കതകില്ലാത്ത വെറും മൃഗങ്ങളുടെ തോലുകൾ തുന്നിച്ചേർത്തുണ്ടാക്കിയിരിക്കുന്ന ഇസ്രയേൽ ജനം പാർത്തിരുന്ന അവരുടെ അടിമക്കൂടാരങ്ങളുടെ വാതിലിൽ വന്നു നിന്നിട്ട് ദേശം മുഴുവൻ നാശം വിതച്ചിരിക്കുന്ന ഈ മരണദൂതൻ അകത്തു കയറാതെ വണ്ണം അവരുടെ തോൽക്കതകുകൾക്കുമേൽ അറുക്കപ്പെട്ട കുഞ്ഞാടിന്റെ രക്തം പുരട്ടിക്കൊണ്ട്, ഓ ജീസസ്, അവരന്ന് അതിൽ നിന്ന് രക്ഷ നേടിയതുപോലെ ചിലത് നിന്റെ ജീവിതത്തിന്റെ അകത്തേക്ക് പുറത്തുനിന്നും കയറി വന്ന് ദോഷം വിതയ്ക്കാതെ വണ്ണം ഇന്ന് നിങ്ങളുടെ ലൈഫിന് യേശു ക്രിസ്തു തന്നെ വാതിലായി വെളിപ്പെടുകയാണ്. എന്നോട് ദൈവത്തിന്റെ ആത്മാവ് ഇങ്ങനെ പറയുന്നു, അനേകരെ വീഴ്ത്തിക്കളഞ്ഞ ചില വിഷയങ്ങളെ അന്ന് പകൽ നീ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പലരും കടപുഴകി വീണ ചില വെല്ലുവിളികളാണ് ഇന്ന് നിന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നീ വീഴില്ല.
നിന്റെ തല താഴത്തില്ല. നിന്നെ തകിടം മറിക്കാൻ ഈ വിഷയങ്ങളെ ദൈവം അനുവദിക്കത്തില്ല. കാരണം ആ പ്രശ്നങ്ങളുടെ പ്രഹരത്തിനും നിന്റെ ജീവിതത്തിനും ഇടയിൽ ഒരുവൻ വാതിലായി നിൽപ്പുണ്ട്. ദുഷ്ടന് കയറാനും കഴിയാതെ വണ്ണം അവൻ അതിനെ അടച്ചു പിടിക്കുകയാണ്. അതെ, എന്റെ കർത്താവ് ഒരു വാതിലായി വെളിപ്പെടുകയാണ്. മുന്നോട്ട് പോകാൻ നിർവാഹമില്ലെന്ന് പറഞ്ഞ് കരയുന്നവരോട് ഞാൻ പറയട്ടെ, ഈ ദിവസങ്ങളിൽ നീ പ്രാർത്ഥനയുടെ ഇടനാഴികളും സഞ്ചാരപാതകളും സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കണം. എന്താ അതിന്റെ കാരണം? ഒരു വഴി വെളിപ്പെടുന്നത് സഞ്ചാരപാതകൾ നടന്ന് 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 തെളിയുമ്പോഴാണ്. ചില വിഷയങ്ങളുടെ മേലുള്ളത് വിടുതൽ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒറ്റ നടപ്പോണ്ട് കഴിയത്തില്ല. കാട് കയറി കിടക്കുന്ന ചില വിഷയങ്ങളെ നമുക്കൊരു വഴിയാക്കി മാറ്റണമെങ്കിൽ നമ്മൾ പ്രാർത്ഥന കൊണ്ടൊന്ന് നടക്കണം. ഒരിക്കൽ കൂടെ അതുവഴി പോകണം. അന്നേരം ഒരു ചെറിയ നടപ്പാതയുടെ ഒരു ഫുഡ് സ്റ്റെപ്പുകൾ ഇങ്ങനെ നമുക്ക് ആ ഫുട്ടേജുകൾ ഇങ്ങനെ തെളിഞ്ഞു കിട്ടും. ഒന്ന് അല്പം കൂടെ നടന്നു കഴിയുമ്പോഴോ അവിടെ തല ഉയർത്തി നിന്ന മുള്ളുകളും വലിയ വലിയ ചെടികളും എല്ലാം അങ്ങോട്ട് മാറിയിട്ട് കുറച്ച് ദിവസം കൊണ്ടൊരു പാത തെളിഞ്ഞു വരും. ആത്മമണ്ഡലത്തിൽ ഈ ദിവസങ്ങളിൽ ചില പാതകൾ തെളിച്ചെടുക്കാൻ ദൈവാത്മാവ് ചിലരോട് പറയുകയാണ്. നീ പ്രാർത്ഥിക്കുന്ന നിനക്ക് പിടിതരാതെ നിന്റെ കയ്യിൽ നിന്ന് മാറി നിൽക്കുന്ന ചില വിഷയങ്ങളെ തൊടാൻ തക്കവണ്ണം, അതിന്റെ മറുപടികളെ പിടിച്ചെടുക്കാൻ തക്കവണ്ണം ഒരു പ്രാർത്ഥനയുടെ സഞ്ചാരപാത ഈ ദിവസങ്ങളിൽ നീ നടന്നു തെളിയിച്ചെടുത്തോളാം ദൈവാത്മാവ് പറയുന്നു. യേശു പറഞ്ഞു, മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം. എന്താ അതിന്റെ ആവശ്യകത? ഒരിക്കൽ നോക്കിയിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞ് പിന്തിരിയുന്നവനെ അല്ല ഇന്ന് ദൈവത്തിന് വേണ്ടത്. ഉറപ്പിച്ചിരിക്കുന്ന കാര്യം നേടുവോളം ജാഗ്രതയോടെ അതിനെ ചേസ് ചെയ്യാനുള്ള മൈൻഡ് സെറ്റ് ഉള്ളവന്റെ മേൽ ഇന്ന് ആ വിടുതൽ ഇറങ്ങാൻ പോകുകയാണ്. ഒരു പ്രാവശ്യം പോയി നോക്കി, 2 തവണ നോക്കി, 3 തവണ നോക്കി, 4 തവണ നോക്കി, 5 തവണ നോക്കി, 6 തവണ നോക്കി, 7-ാം തവണ കൈപ്പത്തിയോളം വലിപ്പത്തിൽ ഒരു മഴമേഘം ആകാശത്തെ ഏലിയ പ്രവാചകനായ ബാല്യക്കാരൻ കണ്ടതുപോലെ. പ്രാർത്ഥന ശക്തമായി തുടരട്ടെ. കാരണം നിന്റെ പ്രാർത്ഥനയുടെ സഞ്ചാരപഥങ്ങൾ ഒരു വിശാല വീതിയെ നിനക്ക് വേണ്ടി തുറക്കാൻ പോവുകയാണ്. ഉടരമന ജഗൽഖനാദരകസിയാന്തരെ. എന്നോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വളരെ ആധികാരികമായി പറയുന്നു, കഴിഞ്ഞ 6 മാസമായി ചില കുടുംബങ്ങൾക്ക് മുൻപോട്ട് പോകാൻ നിർവാഹമില്ലാതെ അവരെ അടച്ചു പൂട്ടി വെച്ചിരുന്ന അവസ്ഥയുടെ നടുവിൽ നിന്ന് അവരെ മുന്നോട്ട് നീക്കാൻ തക്കവണ്ണം, കരുത്തോടെ അവർക്കൊരു പ്രയാണം നൽകത്തക്കവണ്ണം ഒരു വിശാലമായ വീതിയെ ഞാൻ തുറക്കാൻ പോകുകയാണെന്ന് എൻ്റെ കർത്താവ് വളരെ ശക്തമായി പറയുന്നു. ജീസസ്, അതെ, ഒരു അനുഗ്രഹത്തിന്റെ വഴി നിനക്ക് തുറക്കാൻ പോകുകയാണ്. നീ ഈ ദിവസങ്ങളിൽ ആയിരിക്കുന്നിടത്തു നിന്ന് മറ്റൊരു വിശാലമായ മേച്ചിൽ പുറത്തേക്ക് ചെന്ന് കയറാൻ തക്കവണ്ണം ദൈവം നിന്റെ ലൈഫിനൊരു വേ തുറന്നു തരികയാണ്. എൻ്റെ വീടിന്റെ കതകിന് താക്കോലുണ്ട്, ഓടാമ്പലുണ്ട്. പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നത് അത് രാത്രിയുടെ സാക്ഷായും പുലരിയുടെ താക്കോലുമാണെന്നാണ്. രാത്രിയിൽ പ്രാർത്ഥന കൊണ്ട് ജീവിതത്തെ ഭദ്രമാക്കുന്നവൻ, പുലർക്കാലത്ത് തന്റെ ജീവിതത്തെ പ്രാർത്ഥനയാൽ തുറക്കുന്നവൻ, അവൻ സുരക്ഷിതനായിരിക്കും. യോഹന്നാന്റെ സുവിശേഷത്തിൽ വാതിലായി വെളിപ്പെടുന്ന യേശു വെളിപ്പാട് പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ താക്കോലായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. ജീവന്റെയും മരണത്തിന്റെയും താക്കോൽ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പൂട്ടിയാൽ ആരും തുറക്കത്തില്ല, ഞാൻ തുറന്നാൽ ആരും പൂട്ടത്തുമില്ല. അതാണ്, ഞാൻ അടച്ചാൽ ആരും തുറക്കത്തില്ല, ഞാൻ തുറന്നാൽ ആരും അടയ്ക്കത്തുമില്ല. ഒരേ സമയത്ത് അവൻ വാതിലും തന്റെ മരണ പുനരുത്ഥാനങ്ങളോടുകൂടി അവൻ താക്കോലുമായി മാറുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഇന്ന് പകൽ നിന്റെ നന്മകളെ ദുഷ്ടൻ അപഹരിക്കുമെന്ന് പറയുമ്പോൾ ധൈര്യത്തോടെ തിരിച്ചു പറയാൻ കഴിയട്ടെ, ഇല്ല, എൻ്റെ ആരോഗ്യത്തെ അപഹരിപ്പാൻ നിനക്ക് കഴിയത്തില്ല, എൻ്റെ ജീവൻ അപഹരിപ്പാൻ നിനക്ക് കഴിയത്തില്ല, എൻ്റെ നന്മകളെ അപഹരിപ്പാൻ നിനക്ക് കഴിയില്ല, എൻ്റെ തലമുറയുടെ ഭാവിയെ, എൻ്റെ ഉപജീവന മേഖലകളെ, എൻ്റെ സമ്പത്തിനെ തൊടാൻ ദുഷ്ടാത്മാവെ നിനക്ക് കഴിയില്ല. കാരണം എൻ്റെ താക്കോൽ നിർമ്മിച്ചിരിക്കുന്നത് ഗോദറേജ് അല്ല, എൻ്റെ താക്കോൽ നസ്രേനായ യേശുവാണ്. അത് പറയാൻ നിങ്ങൾക്ക് കഴിയട്ടെ. കർത്താവ് പറയുകയാണ്, ഞാൻ ആടുകളുടെ വാതിലാകുന്നത്. ആടുകളെ കെട്ടുന്ന ആല നിർമ്മിക്കുന്നതും അതിൻ്റെ വാതിൽ പണിയുന്നതും യഹൂദയുടെ പൂർവ്വകാല ചരിത്ര കാലഘട്ടങ്ങളിൽ ഒരു വിചിത്രമായ നിലയിലാണ്. ഒരാടിനൊരാല ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആ ആല പണിയുന്നതിന് മുൻപ് അതൊരു ദ്വീപ് പോലെ അവർ ചെയ്യുക പതിവാണ്. അതായത് ദ്വീപിന്റെ പ്രത്യേകത അറിയാമല്ലോ, അത് വെള്ളം കൊണ്ട് നിറഞ്ഞു കിടക്കും, നടുക്കൊരു തുരുത്ത്, അതാണ് ദ്വീപെന്ന് പറയുന്നത്. എന്നാൽ ഇതുപോലെ ആടുകളെ കെട്ടുന്നതിന്റെ ചുറ്റും വലിയ കിടങ്ങുകൾ അവർ പണിയും. വലിയ കിടങ്ങുകൾ പണിത ശേഷം അതിന് ചുറ്റും വേലി കെട്ടിയിട്ട് അതിന്റെ നടുവിലാണ് ആല പണിയുന്നത്. എന്നിട്ട് വാതിലടയ്ക്കും. വാതിലിൽ ഇടയൻ മലർന്നു കിടക്കും. ഒരു ഇടയനെ കവച്ചു വേണം ഒരു ഹിംസ്ര ജന്തുവിന് ആലയ്ക്കകത്ത് കിടന്നൊരാടിനെ പിടിക്കാൻ. ഇടയന്റെ നെഞ്ചി ചവിട്ടാതെ ആടിനെ തൊടാൻ ഒന്നിനും കഴിയത്തില്ല. ഇടയന്മാർ പണിതിട്ടിരിക്കുന്ന ഈ കിടങ്ങുകൾക്കകത്തോടെ ഇറങ്ങിയാൽ പിന്നെ തിരിച്ചു കയറുക സാധ്യമല്ല. കിടങ്ങിനകത്ത് വീണാൽ വീണതാണ്, അവിടെ കിടന്ന് തീരുകയല്ലാതെ രക്ഷയില്ല. പലപ്പോഴും അവിടെ വീഴുന്നതിനെ ഇടയന്മാർ എറിഞ്ഞു കൊല്ലും. പല ഹിംസ്ര ജന്തുക്കൾക്കും കയറിപ്പോകാൻ വയ്യാതെ അതിനകത്ത് കിടക്കുമ്പോൾ ആടുകളുടെ പ്രധാന ശത്രുക്കളായിരിക്കുന്ന സർപ്പങ്ങളടക്കം ചെന്നായ്ക്കളും അടക്കം ക്രൂരമൃഗങ്ങളടക്കം പലതും അതിനകത്ത് വീഴുന്ന ശബ്ദം കേൾക്കുമ്പോഴേ അവർ വാരിക്കുന്തങ്ങളും മൂർച്ചയുള്ളതായ ഉപകരണങ്ങളുമൊക്കെയായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ വീഴുന്നതിനെ ആ കുഴിയിൽ തന്നെ ഇട്ടങ്ങ് തീർക്കുകയാണ് പതിവ്.
അതുകൊണ്ട് തന്നെ അനുഭവങ്ങൾ പലതും കണ്ടിട്ടുള്ള ശത്രു ജന്തുക്കൾ ഈ കിടങ്ങുകളുടെ വാതുക്കൽ വന്നിട്ട് നിസ്സഹായരായി ആട്ടിൻകൂട്ടിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കും. കാരണം ആടിന് കാവല് കൊടുക്കുന്നൊരു ഇടയനുണ്ട്. ആ കിടങ്ങുകളെ മറികടന്ന് അങ്ങോട്ട് കയറാൻ കഴിയത്തില്ല. ഒന്ന് ഞാൻ പറയാം, കാൽവറി ക്രൂശ് ദുഷ്ടന് മറികടക്കാൻ കഴിയാത്ത ഈ ലോകത്തിലെ ഏറ്റവും വലിയ കിടങ്ങാണ്. ആമേൻ. ക്രൂശിന്റെ അതിർത്തി ഭേദിച്ച് നിന്റെ ജീവിതത്തിലേക്ക് അതിക്രമിച്ചു കയറാൻ ഒരു ശത്രുവിനെയും ദൈവം അനുവദിക്കത്തില്ല. ദൈവകുഞ്ഞാടിന്റെ രക്തക്കോട്ടയാണ് ഇന്ന് പകൽ നിന്റെ വീടിന് വേലിയായിരിക്കുന്നത്. സെഖര്യാ പ്രവാചകൻ പറയുന്നത് പോലെ യെരൂശലേം അതിലെ മൃഗങ്ങളുടെയും മനുഷ്യരുടെയും ബഹുത്വ നിമിത്തം കതകുകളില്ലാതെ തുറന്നു കിടക്കുമെന്ന് പറയുക. എന്നാൽ ഞാൻ അതിന്റെ ചുറ്റും തീമതിലായിരിക്കും, ഞാൻ അതിന്റെ നടുവിൽ മഹത്വമായിരിക്കും. ആ ദൈവം നിന്റെ ജീവിതത്തിന് മഹത്വവും തണലും താങ്ങും മതിലുമായി, അഗ്നി തൂണുകളായി, അഗ്നി മതിലുകളായി ഈ ദിനങ്ങളിൽ ജ്വലിച്ചു നിൽക്കുകയാണ്. വലിയ മാറ്റങ്ങൾ ദൈവത്തിന്റെ ആത്മാവ് അരുളാൻ പോകുകയാണ്. പലരും പരാജയ ഭീതിയിലും അപകട ഭീതിയിലും കഴിയുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ കേൾക്കുന്ന വചനം കൊണ്ട് നിന്റെ മനസ്സിനെ നിറയ്ക്കുകയാണ്. പേടിക്കണ്ട. തമ്പുരാൻ ഈ ദിവസങ്ങളിൽ വെച്ചിരിക്കുന്ന അതിരുകളെ ഭേദിച്ചു വന്ന് നിന്നെ തൊടാൻ ഒന്നിനും കഴിയത്തില്ല, യാതൊന്നിനും കഴിയത്തില്ല. പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് എന്റെ ചുറ്റും ദൈവത്തിന്റെ ദൂതന്മാർ എനിക്ക് സംരക്ഷണമായി ഇറങ്ങി നിൽക്കുന്ന കാഴ്ച. ഹല്ലേലൂയ. പല സമയത്തും എന്റെ ജീവിതത്തിന്റെ ചുറ്റും ദൈവത്തിന്റെ അഗ്നി വലയം ചെയ്തിരിക്കുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, നിന്നോട് ഞാൻ പറയട്ടെ, എന്നെ പരിപാലിക്കുന്ന, നമ്മെ ഓരോരുത്തരെയും സൂക്ഷിക്കുന്ന ദൈവത്തിന്റെ കാവലിനെ നാം സംശയിക്കരുത്. ദുഷ്ടന് കയറി വരാൻ കഴിയാതെ വണ്ണം ഈ ദിനങ്ങളിൽ അസാധാരണവും ശക്തിമത്തായതുമായ ഒരു ദൈവിക സംരക്ഷണത്തിന്റെ പരിപാലനം നമ്മുടെ ജീവിതത്തിന്റെ ചുറ്റുമുണ്ട്. Thank you Lord. ഈ കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞിനെയും കൊണ്ട് ഒരു അമ്മ എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാൻ വന്നു. ആ പൈതലിനെ വല്ലാതെ അലട്ടുന്ന വലിയ തോതിലുള്ളതായ പൈശാചിക ഭൂതബാധകളെ അവർ വല്ലാതെ വേദനയോടെ നേരിടുകയാണ്. പ്രാർത്ഥിച്ച ആ പൈതലിന്റെ ആത്മിക സംരക്ഷണം വിട്ടു. അന്നത്തോടെ ആ ശല്യം ആ പൈതലിനെ വിട്ടുമാറി. ഇനി കയറി വരികയില്ല. ചിലതിന് അതിരുവെക്കുകയാണ്. ദുഷ്ടജന്തുക്കൾക്കും വളർത്തുമൃഗങ്ങൾക്കും ഇടയിൽ കിടങ്ങുകളെ നിർമ്മിച്ച് ഹിംസ്രജന്തുക്കൾക്ക് കയറി വരാൻ കഴിയാതെ വണ്ണം ഇടയന്മാർ ഒരു സംരക്ഷണത്തിന്റെ പദ്ധതി രൂപകൽപ്പന ചെയ്തിരുന്നത് പോലെ ഇന്ന് കാൽവറി ക്രൂശിനെ ദൈവം നമ്മുടെ ജീവിതത്തിന്റെ ചുറ്റും സ്ഥാപിക്കുകയാണ്. പലപ്പോഴും പലരും പല ജാതീയ പാരമ്പര്യങ്ങളിൽ നിന്നും ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് ഇറങ്ങുമ്പോൾ അവർ പൂർവ്വകാലങ്ങളിൽ ആചരിച്ചു വന്നിരുന്ന പല നിലയിലുള്ളതായ ദോഷങ്ങൾ അവരെ പിന്തുടരുമോ എന്നുള്ള ഭയം പലരെയും അലട്ടുന്നുണ്ട്. എന്നാൽ ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന പലരോടും ഞാൻ പറയട്ടെ, അത്തരത്തിലുള്ള ഭീതികൾക്ക് പ്രസക്തിയില്ലാതെ വണ്ണം ദൈവത്തിന്റെ സംരക്ഷണം നിന്നെ ഇന്ന് പകൽ കവർ ചെയ്ത് പിടിക്കുകയാണ്. ഇനി നീ താഴെ പോകാതെ വണ്ണം കർത്താവ് നിന്നെ സുരക്ഷിതമാക്കുകയാണ്.
ഇല്ല, ഇനി ആ ദുഷ്ടന് കൈവെക്കാൻ കഴിയാത്തത്ര അകലത്തിലേക്ക് യേശുവിന്റെ കരം നിന്നെ എടുത്തോണ്ട് പോയിരിക്കുകയാണ്. ഇനി ആ ദുഷ്ടന് കവച്ചു വെക്കാൻ കഴിയാത്തത്ര അകലത്തിലേക്ക്, ആമേൻ, അവനും നിങ്ങൾക്കും ഇടയിൽ ദൈവം ചില കിടങ്ങുകളെ നിർമ്മിച്ചിരിക്കുകയാണ്. ഇസ്രയേൽ ജനത്തിനും മിസ്രയീമിനും ഇടയിൽ ചെങ്കടലിനെ ദൈവം ഒരു കിടങ്ങ് പോലെ നിർത്തി അതിനെ വെള്ളം കൊണ്ട് നിറച്ചതുപോലെ, ആഹാ, ഇനിയും നിങ്ങളെ ചേസ് ചെയ്യാൻ കഴിയാതെ വണ്ണം നിന്നെ പിന്തുടരുന്ന ചില പാരമ്പര്യ രോഗങ്ങൾ, നിന്നെ പിന്തുടരുന്ന ചില ജീവിത ദുരന്തങ്ങൾ, ഒരു വീട്ടിൽ ആണുങ്ങൾക്ക് മാത്രം ഇന്ന സമയം അവർ മരിച്ചുപോകും, സ്ത്രീകൾ ഇത്ര കാലമേ വാഴത്തുള്ളൂ, ചില കുഞ്ഞുങ്ങൾക്ക് ഇന്ന രോഗം കടന്നു വരും, ഇങ്ങനെ ഹെറിറ്ററിയായി വരുന്ന ചില രോഗബന്ധനങ്ങൾ, ഭ്രാന്ത് പോലെയുള്ളതായ മാരക രോഗാവസ്ഥകൾ, ശാരീരിക കെടുതികൾ, ഇങ്ങനെയുള്ള സകലതിനെ നോക്കിക്കൊണ്ട് ഇന്ന് രാവിലെ ദൂത് മുറുകെ പിടിച്ചു പറ, ഇനി ഉണ്ടാകില്ല. കാരണം വാതിൽ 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 തുറന്നാലേ അകത്ത് കയറാൻ പറ്റത്തുള്ളൂ. എന്റെ വാതിൽ യേശുവാണ്. എന്റെ വാതിൽ കർത്താവായ യേശുവാണ്. ഈ പുതുനിയമത്തിന്റെ ദൈവികാലോചന നിന്റെ ഹൃദയത്തിന് കരുത്തായിട്ടിന്ന് പകൽ നിൽക്കട്ടെ. നമ്മുടെ സഭയുടെ സംരക്ഷകൻ കർത്താവായ ക്രിസ്തുയേശുവാണ്. നമ്മുടെ കുടുംബത്തിന്റെ സംരക്ഷകൻ കർത്താവായ യേശുവാണ്. നമ്മുടെ ആരോഗ്യത്തിന്റെ സംരക്ഷകൻ കർത്താവായ യേശുവാണ്. നമ്മുടെ സമ്പത്തിന്റെ സംരക്ഷകൻ കർത്താവായ യേശുവാണ്. നമ്മുടെ ബിസിനസിന്റെ, നമ്മുടെ എല്ലാ നിലയിലുള്ള സ്വപ്ന സാക്ഷാത്കാരങ്ങളുടെയും സംരക്ഷകൻ കർത്താവായ യേശുവാണ്. എന്റെ അവകാശത്തിന്റെയും പാനപാത്രത്തിന്റെയും പങ്ക് യഹോവയാകുന്നു. നീ എനിക്കുള്ള ഓഹരിയെ പരിപാലിക്കും. ഇത് പറയാൻ ഇന്ന് രാവിലെ നിങ്ങളുടെ വാ തുറന്നിരിക്കട്ടെ. എന്റെ അവകാശത്തിന്റെയും പാനപാത്രത്തിന്റെയും പങ്ക് എന്റെ കർത്താവായ യേശുവാണ്. എനിക്കുള്ള ഓഹരിയെ അവിടുന്ന് പരിപാലിക്കും. Thank you Jesus. നമ്മൾ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. Glory to Lord. എല്ലാ കണ്ണുകളും ഒന്നടച്ചേ. ഉടരവന ജാലവൈശ്വസ്പ്രവന ജനാധിയ. ഹാലലൂയ. പ്രിയ കർത്താവാം യേശുവേ, അധികാരപൂർണമായ അവിടുത്തെ സംരക്ഷണത്തിന്റെ അകത്ത് ഞങ്ങൾ സുരക്ഷിതരാണ്. ആമേൻ. നീ ഞങ്ങൾക്ക് വാതിലാണ്, നീ ഞങ്ങൾക്ക് ശത്രുവിന് നേരെ ഉറപ്പുള്ള ഗോപുരവും കോട്ടയുമാണ്. നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയം, എന്റെ മഹത്വവും എന്റെ തല ഉയർത്തുന്നവനുമാണ്. ഞങ്ങൾക്ക് ചുറ്റും പരിചയമായി നിൽക്കുന്ന ദൈവം. അബ്രഹാമേ, ഞാൻ നിനക്ക് ചുറ്റും പരിചയം, നിന്റെ അതിമഹത്തായ പ്രതിഫലവുമായിരിക്കുമെന്ന് പറഞ്ഞതുപോലെ ഞങ്ങളുടെ പ്രതിഫലവും ഞങ്ങളുടെ സംരക്ഷണവും ഈ പകൽ ഞങ്ങളുടെ കർത്താവാണെന്നുള്ള ഉറപ്പിൽ ഞങ്ങൾ സന്തോഷത്തോടെ പ്രാർത്ഥിക്കട്ടെ. ഞങ്ങളുടെ ജീവിതത്തിന്റെ താക്കോൽ ഞങ്ങളുടെ യേശുവാകയാൽ, ജീവന്റെയും മരണത്തിന്റെയും പരമാധികാരിയായ ക്രിസ്തുവിൽ ഞങ്ങൾ സുരക്ഷിതരായിരിക്കയാൽ ഇന്ന് ഈ ദൂത് കേട്ട സകല മക്കളെയും പ്രാർത്ഥിച്ച് ഈ ദൈവകൃപയുടെ സംരക്ഷണത്തിനകത്തേക്ക് ഞാൻ മാറ്റുന്നു. ഇന്നിവരുടെ സമ്പത്തിനെ അനുഗ്രഹിക്കുന്നു, ഇന്നിവരുടെ യാത്രകളെ അനുഗ്രഹിക്കുന്നു, ഇന്നിവരുടെ ജോലി സ്ഥലത്തെ അനുഗ്രഹിക്കുന്നു, ഇവരുടെ മേലധികാരികളെ അനുഗ്രഹിക്കുന്നു, ഇവരുടെ സഹപ്രവർത്തകരെ അനുഗ്രഹിക്കുന്നു, ഇവരുടെ ഫാമിലി മെമ്പേഴ്സിനെ അനുഗ്രഹിക്കുന്നു, ഇവരുടെ തലമുറകളെ അനുഗ്രഹിക്കുന്നു, ഇവരുടെ ആരോഗ്യത്തെ അനുഗ്രഹിക്കുന്നു, മാനസികാവസ്ഥയെ അനുഗ്രഹിക്കുന്നു, പ്രയർ ലൈഫിനെ അനുഗ്രഹിക്കുന്നു. ഓവറോൾ വളരെ ബ്ലസ്ഡ് ആയിരിക്കത്തക്കവണ്ണം യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ നിന്റെ മക്കളെ യേശുവിന്റെ ചോരയിൽ മുദ്ര വെച്ച് കാൽവർ ക്രൂശിന്റെ സംരക്ഷണം ഇവരിൽ ഉറപ്പാക്കി പ്രാർത്ഥിച്ചനുഗ്രഹിക്കുന്നു. മഹത്വവാനാം യേശുവിന്, ക്രിസ്തുയേശുവിനെല്ലാം മഹത്വവും ഞാൻ അർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. യേശു മിശിഹായുടെ നാമത്തിൽ പിതാവേ, ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ ദൈവാലോചന കർത്താവ് നൽകുന്ന അതിരറ്റ സംരക്ഷണത്തിന്റെ വെളിപ്പാടാണ്. ഈ ദൂത് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഇനി നിങ്ങൾ ഭയപ്പെടുകയില്ല. സന്തോഷത്തോട് സുരക്ഷിതരുമായിട്ടായിരിക്കുക. നാളത്തെ പ്രവചന ദൂതിന്റെ അധ്യായത്തിന് വെയിറ്റ് ചെയ്യുക. ഇത് മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. എത്ര പേരിലേക്ക് എത്തിച്ച് ഇന്ന് ദൈവിക വേലയിൽ, സുവിശേഷ വേലയിൽ വ്യാപൃതരാകാമോ അത്രത്തോളം കർത്താവിന്റെ നാമത്തിന്റെ മഹിമയ്ക്കായി നിങ്ങൾ പ്രയോജനപ്പെടുക. നിങ്ങളുടെ മൊബൈൽ ഇന്ന് പകൽ സുവിശേഷ വേല ചെയ്യട്ടെ. നിങ്ങളുടെ വാട്സാപ്പുകൾ ഇന്ന് പകൽ സുവിശേഷ വേല ചെയ്യട്ടെ. നിങ്ങളുടെ കയ്യിലുള്ള എല്ലാ ടെക്നോളജികളും ഇന്ന് പകൽ സുവിശേഷ വ്യാപനത്തിന്റെ ശുശ്രൂഷ ഷെയർ ചെയ്യുന്നതിൽ പങ്കാളികളാകട്ടെ. അതിന്റെ പ്രതിഫലങ്ങൾ ദൈവം നിങ്ങൾക്ക് നൽകട്ടെ. ഞായറാഴ്ച, എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് നാഗമ്പടം റെഡ് ക്രോസ് ഹാളിൽ നമ്മുടെ ആത്മീക ആരാധന നടക്കുന്നു. വിശുദ്ധ സഭായോഗത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. നേരിൽ കാണാം. God bless you. Amen.